നമസ്കാരം. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റ് വേണം എന്ന പിടിവാശിയിൽ നിന്നും ലീഗ് പിന്നോട്ട് മാറുന്നില്ല. ലീഗിനിപ്പോൾ മലപ്പുറവും പൊന്നാനിയുമുണ്ട്. രണ്ടും ഉറപ്പായും ജയിക്കും. എന്തെല്ലാം കൊടുങ്കാറ്റ് വന്നാലും ഇക്കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇക്കുറി ആരോഗ്യ കാരണങ്ങളാൽ പൊന്നാനി വിട്ട് മലപ്പുറത്തേക്ക് മാറുന്നു ഇ ടി മുഹമ്മദ് ബഷീർ എന്ന വ്യത്യാസമുള്ളൂ. ബഷീറും സമദാനിയും തന്നെയായിരിക്കും അവിടുത്തെ സ്ഥാനാർത്ഥികൾ, അവർ തന്നെയായിരിക്കും എം പിമാർ, ആർക്കും സംശയമില്ല. പിന്നെ ചുമ്മാ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിക്കാം, ഭൂരിപക്ഷം കുറയ്ക്കാൻ ശ്രമിക്കാം എന്നല്ലാതെ സി പി എമ്മിന് ഒരു സാധ്യതയുമില്ല. കഴിഞ്ഞ തവണ അങ്ങനെ ഒരു ബലിയാടായത് നമ്മുടെ അൻവർക്കായിരുന്നു. ഇക്കുറി അൻവർക്ക പറഞ്ഞിട്ടുണ്ട്, എന്നെ ആ പണിക്ക് നിർത്തരുതേ, ഞാൻ കഴിഞ്ഞ തവണ മത്സരിച്ച് ഇവിടെ തോറ്റാൽ ഇനി നിയമസഭയിൽ ഇല്ല എന്നുള്ള വിവരക്കേടൊക്കെ വിളിച്ച് പറഞ്ഞതാണ്. ആ നാണക്കേട് ഇതുവരെ മാറിയിട്ടില്ല. അതുകൊണ്ട് ദയവായിട്ട് എനിക്ക് സീറ്റ് നൽകരുതേ എന്ന് അൻവർക്ക പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കുറി നേർച്ചക്കോഴിയായി മാറുന്നത് കെ ടി ജലീലാവും, അതിനാണ് സാധ്യത. അങ്ങനെ ആരെങ്കിലുമൊക്കെ സി പി എം നിർത്തും. പക്ഷേ ലീഗിന്റെ സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ ലീഗിന് രണ്ട് സീറ്റ് പോരാ. ലീഗ് ഇപ്പോൾ വിശ്വസിക്കുന്നത് യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനം നിലനിൽക്കണമെങ്കിൽ, കോൺഗ്രസ് എന്ന സംവിധാനം നിലനിൽക്കണമെങ്കിൽ ലീഗ് ഉണ്ടായേ മതിയാവൂ എന്ന് ലീഗിനറിയാം. അതുകൊണ്ട് ലീഗ് ആവശ്യപ്പെടുന്നത് മൂന്ന് സീറ്റാണ്. മൂന്ന് സീറ്റ് കിട്ടിയേ മതിയാവൂ എന്ന പിടിവാശിയിൽ ലീഗ് നിൽക്കുന്നു. അതുകൊണ്ട് യു ഡി എഫിന്റെ സീറ്റ് നിർണയം ഒരിടത്തും എത്തിയില്ല. ഓർക്കണം, ഇരുപതിൽ പത്തൊൻപത് സീറ്റിലും ജയിച്ച യു ഡി എഫിന്റെ അവസ്ഥയാണിത്. ഇടതുപക്ഷത്തെ നേരിടാൻ വേണ്ടി യു ഡി എഫ് രംഗത്തിറങ്ങുമ്പോൾ അവർക്ക് സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. അതിന്റെ പ്രധാന തടസ്സം ലീഗിന് ഒരു സീറ്റ് വേണമെന്ന് പറയുന്ന കോട്ടയത്തെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. കോട്ടയത്ത് കേരള കോൺഗ്രസ് മാണിക്കായിരുന്നു, ജോസഫിന് കൊടുത്തു, പ്രശ്നം തീർന്നു. എന്നാൽ ലീഗിന് ഒരു സീറ്റ് കൂടി വേണം, എവിടെയാണെങ്കിലും മതി. ലീഗ് പറയുന്നു, ഇനി നിങ്ങൾക്ക് സിറ്റിംഗ് സീറ്റ് തരാൻ മടിയാണെങ്കിൽ തോറ്റ ആലപ്പുഴ തന്നേക്കൂ, കാസർഗോഡോ കോഴിക്കോടോ വടകരയോ കണ്ണൂരോ ആണ് അവർക്ക് താല്പര്യം. ഈ നാല് സീറ്റിൽ ഏതെങ്കിലും ഒന്ന് തന്നേ മതിയാവൂ എന്ന് ലീഗ് വാശിയിലാണ്. ലീഗിന്റെ ലക്ഷ്യം മൂന്നാമത്തെ സീറ്റാണോ അതോ ഇനി വരാൻ പോകുന്ന രാജ്യസഭാ ഒഴിവിലെ സീറ്റാണോ എന്ന് വ്യക്തമല്ല. ഒരു കാര്യം ഉറപ്പാണ്, മൂന്നാം ലോക്സഭാ സീറ്റോ അല്ലെങ്കിൽ രാജ്യസഭാ സീറ്റോ കൊടുത്താൽ മാത്രമേ ലീഗിനെ ഒതുക്കാൻ കഴിയൂ. ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറയാൻ കാരണമുണ്ട്. ഇടതുപക്ഷം ഞങ്ങൾക്ക് മൂന്നോ നാലോ സീറ്റ് തരാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. ലീഗ് എൽ ഡി എഫിലേക്ക് പോവുകയാണ്, നാല് സീറ്റ് കിട്ടും, അതിൽ മൂന്ന് സീറ്റിലെങ്കിലും ജയിക്കുകയും ചെയ്യാം. ആ സാഹചര്യത്തിലാണ് ലീഗ് വിലപേശൽ നടത്തുന്നത്. ലീഗിന് അണികളുണ്ട്, ലീഗിന് മൂന്ന് സീറ്റ് ചോദിക്കാനുള്ള അവകാശവുമുണ്ട്. പക്ഷേ യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലീഗിന് മൂന്നാമതൊരു സീറ്റ് കോൺഗ്രസ് അനുവദിച്ചാൽ ഒരു സംശയവും വേണ്ട, എഴുതി വെച്ചോളൂ, ബി ജെ പി രണ്ട് സീറ്റിലെങ്കിലും ജയിച്ചിരിക്കും. വളരെ കൃത്യമായി പറയുന്നു. അതാണ് അതിൻ്റെ ഒരു സാഹചര്യം. അതുകൊണ്ടാണ് ലീഗിന്റെ മൂന്നാമതൊരു സീറ്റ് എന്ന ആവശ്യത്തെ ഏറ്റവും അധികം മാനസികമായി പിന്തുണയ്ക്കുന്നത് ബി ജെ പിക്കാരാവുന്നത്. എങ്ങനെയെങ്കിലും ലീഗിന് മൂന്നാമതൊരു സീറ്റ് കോൺഗ്രസ് അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്, നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുകയാണ് ബി ജെ പിക്കാർ. കാരണം ബി ജെ പിയുടെ അജണ്ട എന്ന് പറയുന്നത് യു ഡി എഫിനൊപ്പം നിൽക്കുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ ഒപ്പം ചേർക്കുക എന്നതാണ്. കേരളത്തിൽ ബി ജെ പിക്ക് നിലനിൽക്കാൻ ഏക വഴി ക്രിസ്ത്യൻ വോട്ട് കൂടി ചേർക്കുക എന്നത് മാത്രമാണ്. കാരണം ഈ തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാരുടെ കടന്നുകയറ്റം കേരളീയ സമൂഹത്തെ വല്ലാതെ ഭിന്നിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോഡറേറ്റ് മുസ്ലിംസും റാഡിക്കൽ മുസ്ലിംസും തമ്മിലുള്ള വ്യത്യാസം പലപ്പോഴും ആളുകൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ലീഗ് ഒരു മോഡറേറ്റ് മുസ്ലിം സംഘടനയാണ്. ലീഗിനെ പിന്തുണയ്ക്കേണ്ടത് ആവശ്യമാണ്. പക്ഷേ ഈ റാഡിക്കൽ ഇസ്ലാമികളുടെ നിലപാടിനെ തള്ളിപ്പറയാനോ അത് തിരസ്കരിക്കാനോ ലീഗോ അല്ലെങ്കിൽ മോഡറേറ്റ് ഇസ്ലാം വിശ്വാസികളോ തയ്യാറാവാറില്ല. വളരെ അത്യപൂർവമായി മാത്രം അങ്ങനെ സംഭവിക്കാറുണ്ട്. ഏറ്റവും ഒടുവിൽ സാദിഖ് അലി തങ്ങൾ പറഞ്ഞു അയോധ്യയിലെ രാമക്ഷേത്രത്തിനെതിരല്ല എന്ന് പറഞ്ഞത് അത്തരത്തിൽ സംഭവിച്ചു. പക്ഷെ അതിന്റെ പേരിൽ സാദിഖ് അലി തങ്ങൾ കേട്ട തെറിക്ക് കൈയും കണക്കുമില്ല. ഇനി അത്തരത്തിലൊരു പ്രസ്താവന സാദിഖ് അലി തങ്ങൾ നടത്തില്ല. അതിനുള്ള ധൈര്യം തങ്ങൾക്കില്ല. ആ സാഹചര്യത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഒരു മുസ്ലിം വിരോധം ക്രൈസ്തവ സമൂഹത്തിൽ ആഴത്തിൽ പടർന്നു പിടിച്ചിട്ടുണ്ട്. അതിനവരെ കുറ്റം പറയാൻ കഴിയില്ല. ന്യൂനപക്ഷം എന്ന നിലയിലാണ് ഇസ്ലാമിക കക്ഷികൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നത്. ന്യൂനപക്ഷത്തിന്റെ ഭാഗമാണ് ക്രിസ്ത്യാനികൾ. അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൂടി മുസ്ലിം വിഭാഗം കൊണ്ടുപോകുന്നു എന്ന പരാതി അവർക്കുണ്ട്. അത് എയ്റ്റി ട്വന്റി സംവരണ വിഷയമൊക്കെ അതിന്റെ ഭാഗമായി ഉണ്ടായതാണ്. അതിനൊപ്പമാണ് ലവ് ജിഹാദ് വിവാദം. ഇത്തരം സാഹചര്യം വലിയ അകലം ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾ തമ്മിലുണ്ട്. അവരെ ഒരുമിപ്പിക്കാൻ പല നീക്കങ്ങളും നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും വേണ്ടതുപോലെ വിജയിച്ചിട്ടില്ല. ഇപ്പൊ ഇസ്രായേലിൽ നടക്കുന്ന യുദ്ധം പോലും ഈ അകലം കൂട്ടിയിട്ടേ ഉള്ളൂ. ഇസ്രായേൽ കടന്നു കയറി സാധാരണ മനുഷ്യരെ കൊന്നു തള്ളിയ ഹമാസ് ഭീകരവാദികളെ ഭീകരവാദികൾ എന്ന് വിളിക്കാനുള്ള ധൈര്യം കേരളത്തിലെ ഒരു പാർട്ടിക്കുമില്ല, പ്രത്യേകിച്ച് യു ഡി എഫ് നേതാക്കൾക്കില്ല. ലീഗിനെ പേടിച്ചവർ അങ്ങനെ പറയുന്നില്ലെന്ന പരാതി അവർക്കുണ്ട്. ഏറ്റവും വലിയ മതേതരവാദിയായ ഹിന്ദു ഭക്തനായിരുന്നു കെ കരുണാകരൻ. കരുണാകരന്റെ മകൻ വടകരയിലെ എം പി ആയതിനു ശേഷം അദ്ദേഹം പോലും ഈ പറയുന്ന ഈ റാഡിക്കൽ ഇസ്ലാമിനെ പേടിച്ചാണ് കഴിയുന്നത്. അദ്ദേഹത്തിന്റെ പല പ്രസ്താവനകളും വ്യക്തമായിട്ടുണ്ട്. ഇത്തരത്തിലൊരു അകലം അവിടെ നിൽക്കുമ്പോൾ അവരെ എങ്ങനെയെങ്കിലും ചേർക്കുക എന്നത് ഇവിടുത്തെ ബി ജെ പിയുടെ അജണ്ടയാണ്. അതിന് എന്തെല്ലാം ചെയ്യാമോ അത്രയുമൊക്കെ ചെയ്യുന്നുണ്ട്. മോദി ക്രിസ്മസ് വിരുന്നൊരുക്കി മെത്രാന്മാരെ വിളിച്ചു. അവിടെയും ഈ പറയുന്ന റാഡിക്കൽ ഇസ്ലാമുകൾ കയറി ചൊറിഞ്ഞു. അതും അകലം കൂട്ടാൻ കാരണമായി ഇവർ തമ്മിലുള്ളത്. തൃശ്ശൂരിലെ മാതാവിന് സ്വർണ്ണ കിരീടം സമ്മാനിച്ചാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ കളം പിടിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ എല്ലായിടത്തും ഈ ക്രൈസ്തവ പ്രീണനത്തിനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. ആ ക്രൈസ്തവ പ്രീണനത്തിന് ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ യു ഡി എഫ് ലീഗിന് വീണ്ടും പ്രാധാന്യം കൊടുത്താൽ ഒരു വലിയ വികാരമായി അത് പൊട്ടിത്തെറിക്കും. കഴിഞ്ഞ തവണ ഇത്രയും വലിയ തിരിച്ചടി യു ഡി എഫിനുണ്ടാവാൻ പ്രധാന കാരണം തന്ത്രപൂർവമായി ക്രൈസ്തവ വോട്ടുകളെ പ്രീണിപ്പിക്കാൻ പിണറായിക്ക് കഴിഞ്ഞു എന്നതാണ്. അതിനവർ ഉയർത്തിക്കാട്ടിയത് ലീഗിനെയാണ്. തന്ത്രപൂർവമായ പ്രസ്താവനകൾ നടത്തി ലീഗിനെതിരായി ഈ ക്രിസ്ത്യൻ വിഭാഗത്തെ പിന്തിരിപ്പിച്ചുകൊണ്ടാണ് സി പി എം വോട്ട് നേടിയത്. അതേസമയം ഏറ്റവും വലിയ ഇസ്ലാമിക പ്രീണനം നടത്തി ഇസ്ലാമിക വോട്ട് ഉറപ്പാക്കിയിട്ടാണ് സി പി എം ലീഗിനെ ചൂണ്ടിക്കാട്ടി ക്രൈസ്തവ വോട്ട് പിടിച്ചത്. ആ ഒരു വികാരം ഇപ്പോഴും ശക്തമായി നിലനിൽപ്പുണ്ട്. ഇവിടെ ലീഗിന് മുമ്പിൽ കോൺഗ്രസ് കീഴടങ്ങുന്നു എന്ന തോന്നലുണ്ടായാൽ സ്വാഭാവികമായും എത്ര പിണറായി വിരോധമുണ്ടെങ്കിലും ക്രിസ്ത്യൻ വോട്ടുകൾ യു ഡി എഫിന് പോവില്ല. ആ ക്രിസ്ത്യൻ വോട്ടുകൾ പിണറായിലേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. പിണറായിയുടെ മേലുള്ള പ്രതീക്ഷ മുഴുവൻ ക്രൈസ്തവ വിഭാഗത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഓർത്തഡോക്സ് സഭ പരസ്യമായി തന്നെ എതിര് പറഞ്ഞു. മാർത്തോമാ സഭയുടെ നേതാക്കൾക്കൊക്കെ താല്പര്യമുണ്ടെങ്കിലും വിശ്വാസികൾക്ക് താല്പര്യമില്ല. മലയോര പ്രദേശങ്ങളിലെ വന്യജീവി ആക്രമണം വലിയ തോതിൽ ഒരു വികാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനവർ പഴി പറയുന്നത് സർക്കാരിനെയാണ്. സർക്കാർ വേണ്ടത് ചെയ്യുന്നില്ല. ഇപ്പോൾ എം ബി രാജേഷിന്റെ ഒരു പ്രസ്താവന ഒടുവിൽ വന്നിട്ടുണ്ട്.
ഈ വിഭാഗത്തെ വല്ലാതെ പ്രകോപിപ്പിക്കുന്ന ഒരു പ്രസ്താവന. അദ്ദേഹം പറയുന്നത് വനാതിർത്തിയിൽ പശുവിനെ മേയാൻ വിടുന്നത് നിരോധിക്കുമെന്നാണ്. ഓർക്കണം, കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് വരാതിരിക്കാൻ അതിർത്തി കെട്ടാൻ ബാധ്യസ്ഥരായ സർക്കാർ പശുവിനെ അവന്റെ പറമ്പിൽ അതിർത്തിയിൽ പോയി തീറ്റരുത് എന്നൊക്കെ പറഞ്ഞ ജനങ്ങൾ എങ്ങനെ വിശ്വസിക്കും? ഇങ്ങനെ സി പി എമ്മിനോട് വലിയൊരു അകലമുണ്ട്. ഈ സാഹചര്യം കൃത്യമായി മുതലെടുക്കാൻ ബി ജെ പിക്കാവും. അതുകൊണ്ടാണ് പറയുന്നത്, ലീഗിന് മൂന്ന് സീറ്റ് കൊടുത്താൽ തീർച്ചയായും അത് കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുന്നതിന് കാരണമാകും. തൃശ്ശൂരിലും പത്തനംതിട്ടയിലും ബി ജെ പിക്ക് എം പി സ്ഥാനം കിട്ടിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ഇപ്പോൾ തന്നെ സ്വീകാര്യതയുണ്ട്. സുരേഷ് ഗോപിയുടെ ഇടപെടൽ തൃശ്ശൂരിൽ കൃത്യമായ ത്രികോണ മത്സരത്തിന് കളമൊരുങ്ങിയിരിക്കുന്നു. അങ്ങനെ തൃശ്ശൂരിൽ ബി ജെ പി ശക്തി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. pc george ആവും പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ബി ജെ പിയിലേക്ക് ചേർന്ന ജോർജിന്റെ പേര് പത്തനംതിട്ടയിൽ മത്സരിക്കാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ജോർജ് തന്നെയാവും പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി എന്ന് ഉറപ്പായിരിക്കുന്നു. ജോർജിന് ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ട്. അങ്ങനെ ഒരിടത്ത് സുരേഷ് ഗോപിയും മറ്റൊരിടത്ത് pc ജോർജും മത്സരിക്കുന്ന സാഹചര്യം രൂപപ്പെട്ടു വരുമ്പോൾ ലീഗ് മൂന്നാമതൊരു സീറ്റ് കൂടി നേടിയാൽ ക്രൈസ്തവ വോട്ടുകൾ നിസ്സംശയം ബി ജെ പിയിലേക്ക് രണ്ടിടത്തെങ്കിലും പോയെന്ന് വരാം. ഒരു സംശയവും വേണ്ട, രണ്ട് സീറ്റ് ബി ജെ പി ഉറപ്പാക്കാനുള്ള ഒരു തീരുമാനമായി മാറും ലീഗിന്റെ മൂന്നാമത്തെ സീറ്റ്.